ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗ്യാസ് ടർബൈനെ പറ്റിയാണ്. ഓക്കെ, അന്നേരം P S C level question ക്വസ്റ്റ്യനിലെല്ലാം ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്
നിങ്ങൾ Assistant Engineer in Ground Water, Universities in Kerala, Kerala Agro Industries എന്നീ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരാണോ? എങ്കിലിതാ നിങ്ങൾക്കിപ്പോൾ ഈ മൂന്ന് പരീക്ഷകൾക്കും ഒരുമിച്ച് തയ്യാറെടുക്കാം, Tech P S സിയുടെ നൂറ്റി ഇരുപത് ദിവസത്തെ എക്സ്ക്ലൂസീവ് ഓൺലൈൻ ക്രാഷ് ബാച്ചിലൂടെ. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ലൈവ് ക്ലാസ്സുകളും റെക്കോർഡഡ് സെഷൻസും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള capsule notes and study materials downloadable P D F ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭിക്കും. ഡൗട്ട് ക്ലിയറൻസിനും മെന്റർഷിപ്പിനുമുള്ള അവസരങ്ങൾ, ടോപ്പിക് വൈസ് എക്സാംസുകൾ അറ്റൻഡ് ചെയ്യാനും ഫീഡ്ബാക്കോട് കൂടിയ ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യാനുള്ള അവസരങ്ങൾ, ഇന്റർവ്യൂ guidance എന്നിവയും ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതകളാണ്. ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് ഇപ്പോൾ സ്വന്തമാക്കാം, Tech P S സിയുടെ ഓഫർ പ്രൈസായ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
ഗ്യാസ് ടർബൈൻ എന്ന് പറയുന്നത്. മിനിമം നമുക്ക് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ. സോ പിന്നെ കറക്റ്റ് ആയിട്ട് പഠിക്കുക. സിമ്പിൾ ആണ്, വളരെ സിമ്പിൾ ആണ്. അതിന്റെ കൺസെപ്റ്റ് അറിഞ്ഞിരുന്നാൽ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ പ്രോബ്ലം ഒക്കെ ചെറിയൊരു പ്രോബ്ലം ചോദിക്കാം, ചെറിയ ടൈപ്പ് പ്രോബ്ലം ചോദിക്കാം, അല്ലെങ്കിൽ അതിന്റെ തിയറി പാർട്ടിൽ നിന്ന് തന്നെ ചോദിക്കാം. സോ കൺസെപ്റ്റ് അറിഞ്ഞിരുന്നാൽ നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാം. പിന്നെ വളരെ സിമ്പിളാണ് പഠിക്കാൻ. ഓക്കെ, സോ ഗ്യാസ് ടർബൈൻ, അന്നേരം എന്താണ് ഗ്യാസ് ടർബൈൻ നമുക്ക് ഫസ്റ്റ് നോക്കാം. അന്നേരം gas turbine is a rotary type I C engine. I C engine means internal combustion engine. നമുക്കറിയാം പിന്നെ രണ്ട് ടൈപ്പുള്ള എഞ്ചിൻസ് ആണുള്ളത്, ഇന്റേണൽ കമ്പസ്റ്റൺ എഞ്ചിനും എക്സ്റ്റേണൽ കമ്പസ്റ്റൺ എഞ്ചിനും. കമ്പസ്റ്റൺ നടക്കുന്നത്, ഫ്യൂവൽ ബേണിംഗ് നടക്കുന്നത് ഇൻസൈഡ് the engine ആണെങ്കിൽ അതിനെ നമുക്ക് ഇന്റേണൽ കമ്പസ്റ്റൺ എഞ്ചിൻ എന്ന് വിളിക്കാം. സോ ഇതാണ് നമ്മുടെ ഗ്യാസ് ടർബൈനിന്റെ എഞ്ചിൻ എന്ന് പറയുന്നത്. ഇത്രയും പാർട്ടാണ് വരുന്നത്. ഓക്കെ, അന്നേരം അതിനകത്ത് തന്നെയാണ് എന്ത് നടക്കുന്നത്? ഫ്യൂവൽ ബേണിംഗ് നടക്കുന്നത്. കമ്പസ്റ്റൻ ചേംബർ എന്ന് പറയുന്നത് അതിനകത്ത് തന്നെ, അല്ലാതെ പുറത്ത് വെച്ച് ബേൺ ചെയ്തിട്ട് എന്ത് ചെയ്യല്ല, അകത്തോട്ട് കൊടുക്കുകയല്ല. സോ നമുക്ക് അതിനെ എന്ത് വിളിക്കാൻ പറ്റും? It is an internal combustion engine. Okay, പക്ഷേ ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ എന്ന് പറയുന്ന ഇത് പിന്നെ ആണെങ്കിലും അത് റോട്ടറി ടൈപ്പ് ആണ് അല്ലെ. സോ റെസിപ്രോക്കേഷൻ അല്ല അവിടെ നടക്കുന്നത്, അവിടെ എന്താണ്? റൊട്ടേഷൻ, പ്യുവർ റൊട്ടേഷൻ ആണ് അവിടെ നടക്കുന്നത്. Okay, it is it has replaced cylinder piston type reciprocating internal combustion engine. So internal combustion engine normally reciprocating ആണ്. അതിനെ എന്ത് ചെയ്യുന്നു? റീപ്ലേസ് ചെയ്ത് നമുക്ക് റൊട്ടേറ്റിംഗ് ടൈപ്പ് ആണ് ഇവിടെ കിട്ടുന്നത്. The unique feature of gas turbine includes the compression of atmospheric air and heat addition through the combustion of fuel process in the combustion chamber known as combustor and expanding the turbine. അന്നേരം അത് എന്താണ് അതിന്റെ വർക്കിംഗ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊക്കെ നമ്മൾ വിശദമായിട്ട് പഠിക്കും. ഇത്രയേ ഉള്ളൂ. അറ്റ്മോസ്ഫിയറിക് എയറിൽ നിന്നും അറ്റ്മോസ്ഫിയറിൽ നിന്ന് എയർ എടുക്കുന്നു, അതിനെ കംപ്രസ് ചെയ്യുന്നു, കംപ്രസർ യൂസ് ചെയ്ത് കംപ്രസ് ചെയ്യുന്നു. Then combustion ചേംബറിൽ ഫ്യൂവൽ സപ്ലൈ ചെയ്ത് അവിടെ ബേൺ ചെയ്യിപ്പിക്കുന്നു. Then അതിനെ എക്സ്പാൻഡ് ചെയ്യുന്നു, ടർബൈനിൽ എന്ത് ചെയ്യുന്നു? എക്സ്പാൻഡ് ചെയ്യുന്നു. ഓക്കെ, അതാണ് ബേസിക് ആയിട്ട് ഒരു ഗ്യാസ് ടർബൈൻ ചെയ്യുന്നത്.
അങ്ങനെ നോക്ക്, ആ ഗ്യാസ് ടർബൈൻ്റെ വർക്കിംഗ്. ഇത് ഇതിനെ നമുക്ക് ഓപ്പൺ സൈക്കിൾ ഗ്യാസ് ടർബൈൻ എന്ന് വിളിക്കാം. അന്നേരം ഗ്യാസ് ടർബൈന് രണ്ട് ടൈപ്പ് ക്ലാസിഫിക്കേഷൻ ഉണ്ട്, ഓപ്പൺ സൈക്കിൾ ഗ്യാസ് ടർബൈനും ആൻഡ് ക്ലോസ്ഡ് സൈക്കിളും. ഓക്കെ, അന്നേരം അത് നമ്മൾ ഇനി പഠിക്കും. അന്നേരം തൽക്കാലം ഏറ്റവും ബേസിക് ആയിട്ടുള്ളത് ഈ ഓപ്പൺ സൈക്കിൾ ഗ്യാസ് ടർബൈൻ ആണ്. സോ നോക്ക്, കംപ്രസർ മൂന്ന് കമ്പോണൻസ് ആണ് ഈ ഓപ്പൺ ടൈപ്പിൽ മെയിൻ ആയിട്ടുള്ളത്. ക്ലോസ്ഡ് ടൈപ്പ് വരുമ്പോഴത്തേന് വേറൊരു ഹീറ്റ് എക്സ്ചേഞ്ചറും കൂടെ വരുമെന്നേ ഉള്ളൂ, അത് വലിയ വ്യത്യാസമൊന്നുമില്ല. സോ ഓപ്പൺ ടൈപ്പിൽ മെയിൻ ആയിട്ട് മൂന്ന് കംപ്രസർ ഉണ്ട്, മൂന്ന് കമ്പോണൻസ് ഉണ്ട്: compressor, combustion chamber, turbine. Okay, so പിന്നെ എയർ അറ്റ്മോസ്ഫിയറിൽ നിന്നുള്ള എയർ ആണ് എടുക്കുന്നത്, ശരിയല്ലേ? അറ്റ്മോസ്ഫിയറിൽ നിന്നുള്ള എയർ കംപ്രസറിലോട്ട് എടുക്കുന്നു. സോ കംപ്രസർ എന്തായിരിക്കും ചെയ്യുന്നത്? അതിന്റെ പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നു, എയറിനെ കംപ്രസ് ചെയ്യുന്നു. ഓക്കെ, കംപ്രസ് ചെയ്ത് പ്രഷർ ഇൻക്രീസ് ചെയ്യുന്നു. ആ കംപ്രസ്ഡ് എയറിനെ കമ്പസ്റ്റൻ ചേംബറിലോട്ട് കൊടുക്കുന്നു. കമ്പസ്റ്റൻ ചേംബറിൽ എന്ത് ഇഞ്ചെക്ട് ചെയ്യുന്നു? ഫ്യൂവൽ ഇഞ്ചെക്ട് ചെയ്യുന്നു. അതാണ് ഫ്യൂവൽ കൊടുക്കുന്നു. സോ ആ ഫ്യൂവൽ ഇഞ്ചെക്ട് ചെയ്യുന്ന വഴി അവിടെ ബേണിംഗ് നടക്കുന്നു. ഫ്യൂവൽ ഇഞ്ചക്ഷൻ ഓൾസോ ഇഗ്നിഷൻ, ഇഗ്നിഷനും കൂടെ കൊടുക്കുന്നു. സോ അതോടെ ഫ്യൂവൽ ബേൺ ചെയ്യുന്നു. ഫ്യൂവൽ പ്ലസ് എയർ ബേൺ ചെയ്ത് മിക്സ്ചർ ഉണ്ടാകുന്നു. That is high temperature high pressure mixture ആണ് അവിടെ ഉണ്ടാകുന്നത്, അല്ലെ? High temperature and pressure mixture. കാര്യം ഓൾറെഡി പ്രഷർ ഇൻക്രീസ് ചെയ്യിപ്പിച്ചു, കംപ്രസർ ഓൾറെഡി പ്രഷർ ഇൻക്രീസ് ചെയ്യിപ്പിച്ചു. പിന്നെ അവിടെ ബേണിംഗ് കൂടെ നടക്കുമ്പോഴത്തേന് ടെമ്പറേച്ചറും കൂടുന്നു, അതിനോടൊപ്പം തന്നെ പ്രഷറും കൂടുന്നു, ശരിയല്ലേ? പിന്നെ ബേണിംഗ് നടക്കുമ്പോഴത്തേന് എന്തായാലും പ്രഷറും കൂടെ അവിടെ കൂടും. കാര്യം കോൺസ്റ്റന്റ് വോളിയം സോറി പിന്നെ ബേണിംഗ് നടക്കുന്നത് കോൺസ്റ്റന്റ് പ്രഷറിലാണ്. സോ പ്രഷർ ഓൾറെഡി കൂടിയ ഈ പ്രഷർ മാത്രമേ കൂടൂ കേട്ടോ, അല്ലാതെ കോൺസ്റ്റന്റ് വോളിയം ബേണിംഗ് അല്ലല്ലോ നടക്കുന്നത്, കോൺസ്റ്റന്റ് പ്രഷറാണ്. സോ ഓൾറെഡി ഇവിടെ പ്രഷർ കൂടിയിട്ടുണ്ടായിരുന്നു. സോ ആ പ്രഷറും അതുപോലെ ബേൺ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ടെമ്പറേച്ചറും ആ ഹൈ ടെമ്പറേച്ചറും കാരണം high temperature high pressure gas അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ ഗ്യാസിനെ ടർബൈനിൽ എക്സ്പാൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. സോ ടർബൈൻ എന്തുവാ ചെയ്യുന്നത്? കംപ്രസറിന്റെ നേരെ ഓപ്പോസിറ്റ്, ശരിയല്ലേ? ടർബൈനിൽ വർക്ക് നമുക്ക് ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നു, കംപ്രസറിൽ നമ്മൾ വർക്ക് ഇൻപുട്ടായിട്ട് കൊടുക്കണം. സോ ഇവിടെ വർക്ക് ഇൻപുട്ടായിട്ട് ഞാൻ കൊടുക്കുന്നു ഡബ്ല്യു സി, കംപ്രസർ വർക്ക്. നമുക്ക് ആ ഗ്യാസ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ടർബൈനിൽ നിന്ന് നമുക്ക് എന്ത് കിട്ടുന്നു? വർക്ക് കിട്ടുന്നു. So turbine work. Okay, so ഏതൊരു എഞ്ചിന്റെയും പിന്നെ പ്രധാനമായിട്ടുള്ള ടാർജറ്റ് എന്താണ്? നമുക്ക് വർക്ക് കിട്ടുക എന്നത്, അല്ലെ? സോ ടർബൈനിൽ നിന്ന് നമുക്ക് വർക്ക് കിട്ടുന്നു, പക്ഷേ കംപ്രസറിൽ നമ്മൾ വർക്ക് കൊടുക്കുന്നു. സോ ടർബൈനിലെ ഒരു പാർട്ടായിരിക്കും കംപ്രസറിലോട്ട് കൊടുക്കുന്നത്. ടർബൈനിൽ നിന്ന് നൂറ് കിലോ വാട്ട് കിട്ടിയാൽ അതിൽ ഫോർട്ടി കിലോ വാട്ട് ആർക്ക് കൊടുക്കുന്നു? കംപ്രസർ വർക്ക് ചെയ്യിപ്പിക്കാൻ കൊടുക്കുന്നു. ഓക്കെ, ബാക്കി വരുന്ന സിക്സ്റ്റി കിലോ വാട്ട് ആയിരിക്കും നമുക്ക് ഔട്ട്പുട്ട് വരുന്നത്. സോ നെറ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നെറ്റ് വർക്ക് എന്ന് പറയുന്നത് ടോട്ടലി കിട്ടുന്ന കംപ്ര ടർബൈനിൽ നിന്നുള്ള വർക്കിൽ നിന്നും കംപ്രസറിന്റെ വർക്ക് കുറയ്ക്കുന്നതായിരിക്കും, ശരിയല്ലേ? അതാണ് നെറ്റ് വർക്ക് എന്ന് പറയുന്നത്. അത് അവിടെ നിൽക്കട്ടെ. സോ ടർബൈൻ വർക്കും ഉണ്ട്, കംപ്രസർ വർക്കും ഉണ്ട്. സോ ഇത്രയാണ് അതിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു വർക്കിംഗ് എന്ന് പറയുന്നത്. ഏതിന്റെയാണ്? ഗ്യാസ് ടർബൈൻ്റെ. മനസ്സിലായല്ലോ? കംപ്രസറിലോട്ട് കംപ്ര പിന്നെ എയർ കൊടുക്കുന്നു, അത് കംപ്രസ് ചെയ്യുന്നു, കമ്പസ്റ്റൻ ചേമ്പറിൽ വന്ന് ഫ്യൂവൽ സപ്ലൈ ചെയ്തിട്ട് ബേൺ ചെയ്യുന്നു, അത് നേരെ ടർബൈനിൽ വെച്ച് എക്സ്പാൻഡ് ചെയ്യുന്നു. ഓക്കെ, സോ നമുക്ക് തെർമ ജനറൽ ആസ്പെക്ട് എന്ത് ടർബൈനെ ഗ്യാസ് ടർബൈനെ പറ്റിയുള്ള ഒരു ജനറൽ കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇതെല്ലാം നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ, ഓരോ പോയിന്റും ഇമ്പോർട്ടന്റ് ആണ്. So thermal efficiency is quite low when it is used alone. അന്നേരം നമ്മുടെ I C എഞ്ചിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേന് അതിന്റെ തെർമൽ എഫിഷ്യൻസി കുറവായിരിക്കും. നമുക്കറിയാം I C എഞ്ചിന്റെ കേസിൽ thermal efficiency thirty to thirty five percentage ഒക്കെയാണെന്നറിയാം. അതുപോലെ സ്റ്റീം ടർബൈന്റെ കേസിലുള്ള thermal efficiency thirty eight to forty percentage ഒക്കെ സ്റ്റീം ടർബൈനിൽ വരും. അതിനേക്കാളും കുറവാണ് thermal efficiency of the gas turbine എന്ന് പറയുന്നത്, ട്വന്റി ടു തേർട്ടി പെർസെന്റേജ് ആയിരിക്കും. ഓക്കെ, സോ എലോൺ ഒറ്റയ്ക്ക് ഉപയോഗിച്ചാലാണ് കേട്ടോ. ഗ്യാസ് ടർബൈൻ മാത്രമാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ എഫിഷ്യൻസി കുറവാണ്. Because steam power plant steam വഴിയൊക്കെ നമുക്ക് thirty eight to forty percentage കിട്ടുന്നു. പക്ഷേ കമ്പൈൻഡ് പ്ലാന്റിൽ, കമ്പൈൻഡ് പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഈ ഗ്യാസ് ടർബൈനും സ്റ്റീം ടർബൈനും കൂടെ ഒരുമിച്ച് ഉപയോഗിക്കുന്ന ഒരു കേസ് വരും. ഓക്കെ, അതാണ് കമ്പൈൻഡ് പ്ലാന്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. സോ ഗ്യാസ് ടർബൈൻ സ്റ്റീം ടർബൈന്റെ കോമ്പിനേഷൻ, that is combined പ്ലാന്റിൽ തെർമൽ എഫിഷ്യൻസി നമുക്ക് ഫോർട്ടി ഫൈവ് പെർസെന്റേജ് വരെ എത്തിക്കാൻ പറ്റും. ഓക്കെ, സോ അതാണ് പിന്നെ മൂന്ന് പോയിന്റ് എന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മെയിൻ ആയിട്ടും ഗ്യാസ് ടർബൈന് ഡ്രോബാക്സ് അറിഞ്ഞിരിക്കണം. സോ ഇപ്പം കുറെ സെന്റൻസുകൾ വന്നിട്ട് ഇതിൽ ഏതൊക്കെയാണ് ഡ്രോബാക്സ് എന്ന് ചോദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. സോ മെയിൻ ആയിട്ടും ഗ്യാസ് ടർബൈന്റെ ഡ്രോബാക്സ് എന്തൊക്കെയാണ്? Not self starting. Self starting അല്ല ഗ്യാസ് ടർബൈൻ എന്ന് പറയുന്നത്, ഒരു സെൽഫ് സ്റ്റാർട്ടിംഗ് അല്ല. So it is not self starting. അതുപോലെ നമ്മുടെ I C എഞ്ചിനും പിന്നെ എന്താണ് നോർമൽ റെസിപ്രോക്കേറ്റിംഗ് I C എഞ്ചിനും എന്തല്ല, സെൽഫ് സ്റ്റാർട്ടിംഗ് അല്ല. ഇനി low efficiency at part load, ഇത് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് കേട്ടോ. പാർട്ട് ലോഡ് എഫിഷ്യൻസി വളരെ കുറവാണ് ഇതിന്. ഓൾറെഡി എഫിഷ്യൻസി കുറവാണ്, പാർട്ട് ലോഡ് വരുമ്പോൾ അതിലും എഫിഷ്യൻസി കുറയും. സോ പാർട്ട് ലോഡിൽ, പാർട്ട് ലോഡ് എന്ന് പറഞ്ഞാൽ എന്തുവാ, അതിൽ മാക്സിമം ഒരു ഗ്യാസ് ടർബൈനിൽ ഒരു ഗ്യാസ് ടർബൈൻ മാക്സിമം എടുക്കുന്ന ലോഡ് തൗസൻഡ് കിലോ വാട്ട് അല്ലെങ്കിൽ ഹൺഡ്രഡ് എച്ച് പി, ഇതാണ് മാക്സിമം ലോഡ്. അന്നേരം പാർട്ട് ലോഡ് എന്ന് പറഞ്ഞാൽ ഇതിന് താഴെയുള്ള ലോഡ്. ഫോർ എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മുടെ വീടുകളിലൊക്കെ ഇലക്ട്രിസിറ്റി എപ്പോഴാണ് പിന്നെ മോർണിംഗും പിന്നെ പിന്നെ അല്ലെങ്കിൽ മോർണിംഗ് പിന്നെ ഇലക്ട്രിസിറ്റി കൺസംഷൻ കുറവായിരിക്കും, മാക്സിമം കൺസംഷൻ അവിടെ വരും, നൈറ്റിൽ വരും, ശരിയല്ലേ? സോ നൈറ്റിലായിരിക്കും അതിന്റെ മാക്സിമം ലോഡ് വരുന്നത്. പക്ഷേ ബാക്കിയുള്ള ടൈമിലെല്ലാം കൺസംഷൻ കുറവായത് കൊണ്ട് തന്നെ അതിനെ നമുക്ക് പാർട്ട് ലോഡ് എന്ന് വിളിക്കാം. ടോട്ടൽ ലോഡിന്റെ ഒരു പാർട്ട് മാത്രം. സോ ആ പാർട്ട് ലോഡിൽ എഫിഷ്യൻസി അതിന് കുറവായിരിക്കും. ഓക്കെ, അടുത്തത് നോൺ റിവേഴ്സിബിലിറ്റി ആണ്. നോൺ റിവേഴ്സിബിലിറ്റി എന്ന് പറയാൻ കാര്യം ഇത്രയേ ഉള്ളൂ. ഫ്യൂവലും എയറും കൂടെ മിക്സ് ചെയ്യുന്നു, മിക്സ് ചെയ്തിട്ടാണ് ബേൺ ചെയ്യുന്നത്. തിരിച്ച് നമുക്ക് ആ എയർ അതിൽ നിന്ന് റിട്രീവ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. സോ നോൺ റിസീബിൾ റിവേഴ്സിബിൾ ആണ്. ഹൈ റോട്ടർ സ്പീഡാണ്. ഇതിന്റെ റോട്ടർ സ്പീഡ് വെരി ഹൈ ആണ് കേട്ടോ. ഫോർട്ടി തൗസൻഡ് ഫിഫ്റ്റി തൗസൻഡ് റേഞ്ചിലാണ് ഇതിന്റെ റോട്ടർ സ്പീഡ് വരുന്നത്. സോ അത്രയും ഹൈ റോട്ടർ സ്പീഡ് വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന മെറ്റീരിയലും അതുപോലെ അതിന് അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ജനറേറ്ററും കാര്യങ്ങളും എല്ലാം വേണം. അതൊരു പ്രശ്നമാണ്. റോട്ടർ സ്പീഡ് ഹൈ ആണ്. ഓവറോൾ എഫിഷ്യൻസിയും ലോ ആണ്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഓവറോൾ എഫിഷ്യൻസി കുറവായിരിക്കും. അതുപോലെ പാർട്ട് ലോഡ് എഫിഷ്യൻസിയും എന്താണ് കുറവാണ്. ഓക്കെ, ഇത്രയാണ് അതിന്റെ ഡ്രോബാക്സ് എന്ന് പറയുന്നത്. ഇനി classification of gas turbine. Gas ടർബൈനെ ഞാൻ നേരത്തെ പറഞ്ഞോളം തന്നെ രണ്ട് രീതിയിൽ ഫസ്റ്റ് രണ്ട് ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് പ്രഷർ കമ്പസ്റ്റൻ ആണ്.
രണ്ടാമത്തത് കോൺസ്റ്റന്റ് വോളിയം കമ്പസ്റ്റൻ ആണ്. അന്നേരം കോൺസ്റ്റന്റ് വോളിയത്തിലാണ് കമ്പസ്റ്റൻ ചെയ്യുന്നെങ്കിൽ ഞാൻ നേരത്തെ അന്ന് നേരത്തെ മിസ്റ്റേക്ക് ആയിട്ട് പറഞ്ഞില്ലായിരുന്നു പ്രഷർ കൂടുമെന്ന്. അവിടെ പ്രഷർ കൂടും, കോൺസ്റ്റന്റ് വോളിയമാണ് കമ്പസ്റ്റൻ നടക്കുന്നത്. പക്ഷേ മെയിനായിട്ടും നമ്മൾ കണ്ടുവരുന്ന പിന്നെ കംപ്രസ് പിന്നെ ഗ്യാസ് ടർബൈൻ എന്ന് പറഞ്ഞാൽ കോൺസ്റ്റന്റ് പ്രഷർ കമ്പസ്റ്റൻ ആണ്. എന്ന് പറഞ്ഞാൽ combustion takes place at constant pressure, like പിന്നെ നമ്മുടെ പിന്നെ ഡീസൽ എഞ്ചിന്റെ ഒക്കെ കേസിൽ ഡീസൽ എഞ്ചിന്റെ കേസിൽ കോൺസ്റ്റന്റ് പ്രഷറിലാണല്ലോ കമ്പസ്റ്റൻ. അതുപോലെ തന്നെ ഇവിടെയും കോൺസ്റ്റന്റ് പ്രഷറിലാണ് കമ്പസ്റ്റൻ നടക്കുന്നത്. ഓക്കെ, പക്ഷേ അതുപോലെ മറ്റൊരു ടൈപ്പ് ഗ്യാസ് ടർബൈനും ഉണ്ട്, constant volume combustion gas turbine. Okay, അങ്ങനെയാണ് മെയിൻ ആയിട്ടും വരുന്ന രണ്ട് ക്ലാസിഫിക്കേഷൻ. ഇനി കോൺസ്റ്റന്റ് പ്രഷർ ഗ്യാസ് ടർബൈനെ തന്നെ നമുക്ക് രണ്ടായിട്ട് വീണ്ടും ക്ലാസിഫൈ ചെയ്യാം, open cycle gas turbine and closed cycle gas turbine. So constant pressure gas ടർബൈനെ മറ്റൊരു രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും, open cycle gas turbine, closed cycle gas turbine. ഇത് രണ്ടുമാണ് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, ഇനി merits of gas turbine over I C engine. I C എഞ്ചിനെ compare ചെയ്യുമ്പോൾ അതിന്റെ മെറിറ്റ്സ്, എഫിഷ്യൻസി സോറി അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. അന്നേരം ഒന്നാമത്തെ ഇത് I C എഞ്ചിനെയാണ്, റെസിപ്രോക്കേറ്റിംഗ് I C എഞ്ചിന്. ഇന്റേണൽ കമ്പസ്റ്റൻ എന്ന് ഉദ്ദേശിക്കുന്നത് സിംപ്ലി ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ reciprocating internal combustion engine. So അതിനെ കമ്പയർ ചെയ്യുമ്പോഴത്തേന് ഗ്യാസ് ടർബൈന്റെ മെറിറ്റ്സ് എന്തൊക്കെയാണ് നോക്ക്. Mechanical efficiency is ninety five percentage is more than I C engine efficiency. So mechanical efficiency of gas turbine എന്ന് പറഞ്ഞാൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. I C എഞ്ചിന്റെ എഫിഷ്യൻസി ഏകദേശം എയ്റ്റി ഫൈവ്. എന്തുകൊണ്ട്? I C എഞ്ചിനിൽ റെസിപ്രോക്കേഷൻ ആണ് നടക്കുന്നത്, ഫ്രിക്ഷൻ കൂടുതലാണ്, അങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്, വാൽവ് മെക്കാനിസം ഉണ്ട്. ഇതൊന്നും എവിടെ ഇല്ല, ഗ്യാസ് ടർബൈൻ ഒന്നുമില്ല. വാൽവ് മെക്കാനിസം അങ്ങനെയുള്ള ഒരു പരിപാടി ഇല്ല. ഉള്ളതുണ്ട് കേട്ടോ, ഉള്ളതുണ്ട്. കോൺസ്റ്റന്റ് വോളിയത്തിലൊക്കെ പിന്നെ വാൽവ് മെക്കാനിസം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതവിടെ നിൽക്കട്ടെ. തൽക്കാലം നോർമൽ ആയിട്ടുള്ള ഒരു ഐഡിയൽ ഗ്യാസ് ടർബൈൻ്റെ കേസിൽ വാൽവ് മെക്കാനിസവും പിന്നെ റെസിപ്രോക്കേഷൻ ഇല്ല, സിംപ്ലി ഒരു റൊട്ടേഷൻ മാത്രമേ ഉള്ളൂ. അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേന് അതിന്റെ മെക്കാനിക്കൽ എഫിഷ്യൻസി കൂടുതലാണ്, നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ്. ഇനി എന്താ, weight of gas turbine per horse power is less than I C engine. പിന്നെ മൊത്തത്തിലുള്ള വെയിറ്റ് അല്ല, ഹോഴ്സ് പവറിൽ ഒരു ഹോഴ്സ് പവർ പ്രൊഡ്യൂസ് ചെയ്യും, വൺ എച്ച് പി പ്രൊഡ്യൂസ് ചെയ്യാൻ ഗ്യാസ് ടർബൈൻ്റെ വെയിറ്റ്, ഗ്യാസ് ടർബൈൻ ചെറിയ ഗ്യാസ് ടർബൈൻ മതി. പക്ഷേ I C engine വലുത് വേണം. കാര്യം I C എഞ്ചിനിൽ ഫ്ലൈ വീലുണ്ട്, പിന്നെ നേരത്തെ പറഞ്ഞ വാൽവ് മെക്കാനിസം, അങ്ങനെ കുറെ കമ്പോണൻസ് ഉണ്ടായത് കൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ hundred horse horse power produce ചെയ്യുന്ന ഒരു I C എഞ്ചിനും ഗ്യാസ് ടർബൈനും എടുത്താൽ അതിന്റെ വലിപ്പം ഗ്യാസ് ടർബൈന് കുറവായിരിക്കും. So per horse power horse power weight എന്ന് പറയുന്നത് കുറവാണ്. Very high rotor speed, rotor speed വളരെ കൂടുതലാണ്. ഞാൻ പറഞ്ഞില്ലേ forty thousand fifty thousand R P M ആണ്. സോ അതൊരു ഡിസഡ്വാൻറ്റേജുമാണ്, സംടൈംസ് അതൊരു അഡ്വാൻറ്റേജ് ആയിട്ടും പറയാം. ഓക്കെ, ഇനി work developed per kilogram of fuel is more than I C engine because gas turbine can expand up to atmospheric pressure. അന്നേരം നോക്കാം, വർക്ക് ഒരു കിലോഗ്രാം ഫ്യൂവലില് പിന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വർക്ക്, സ്പെസിഫിക് വർക്ക് അല്ലെ. അന്നേരം ഒരു കിലോഗ്രാം ഫ്യൂവലിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന വർക്ക് എന്ന് പറയുന്നത് I C എഞ്ചിനെ അപേക്ഷിച്ച് കൂടുതലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന്റെ എക്സ്പാൻഷൻ എക്സ്പാൻഷൻ നടക്കുമ്പോഴാണല്ലോ അവിടെ വർക്ക് കിട്ടുന്നത്, നമുക്ക് ഔട്ട്പുട്ടായിട്ട് വർക്ക് കിട്ടുന്നത് എക്സ്പാൻഷൻ നടക്കുമ്പോഴാണ്. സോ എക്സ്പാൻഷൻ അറ്റ്മോസ്ഫിയർ വരെ അതിനെ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. ഏറ്റവും മിനിമം പ്രഷർ എന്ന് പറയുന്ന അറ്റ്മോസ്ഫിയർ പ്രഷറാണ്. എപ്പോഴാണ് ഒരു എഞ്ചിൻ വർക്ക് ചെയ്യുമ്പോൾ അതിന് ഏറ്റവും മിനിമം പ്രഷറിലോട്ട് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് അറ്റ്മോസ്ഫിയർ പ്രഷറിലോട്ട്. അതിലും താഴാൻ പറ്റത്തില്ലല്ലോ. അതിലും താഴണമെങ്കിൽ വേറെ മെക്കാനിസം, പിന്നെ ഏതാണ്, കണ്ടൻസർ അങ്ങനെയുള്ള മെക്കാനിസംസ് ഉപയോഗിക്കണം. സോ ഏറ്റവും മിനിമം പ്രഷർ ഇവിടുത്തെ കേസിൽ I C എഞ്ചിനും ഏതെടുക്കുമ്പോഴത്തേന് ഗ്യാസ് ടർബൈനും എടുക്കുമ്പോഴത്തേന് ഏറ്റവും മിനിമം പ്രഷറിൽ എത്തുന്നത് അറ്റ്മോസ്ഫിയർ പ്രഷറാണ്. പക്ഷേ I C എഞ്ചിന്റെ കേസിൽ അറ്റ്മോസ്ഫിയർ പ്രഷർ വരെ അതിനെ എക്സ്പാൻഡ് ചെയ്യാനുള്ള ഒരു പിന്നെ കേപ്പബിലിറ്റി ഇല്ല. കാര്യം അറ്റ്മോസ്ഫിയർ പ്രഷറിലോട്ട് ഡയറക്റ്റ് അവിടെ ഇജക്ഷൻ ഇല്ല. എക്സ്പാൻഷൻ കഴിഞ്ഞ് പിന്നെ എക്സോസ്റ്റ് സ്ട്രോക്കിലാണ് അവിടെ ഇജക്ഷൻ നടക്കുന്നത്. പക്ഷേ ഇവിടുത്തെ കേസിൽ ഒറ്റ സ്ട്രോക്കേ ഉള്ളൂ. ബേണിംഗ് ചെയ്തിട്ട് എക്സ്പാൻഡ് ചെയ്യുന്നു, അത് എക്സ്പാൻഡ് ചെയ്യുന്ന അറ്റ്മോസ്ഫിയറിലോട്ട് തന്നെയാണ്. സോ നമുക്ക് മാക്സിമം എക്സ്പാൻഷൻ അവിടെ കിട്ടുന്നു. സോ അതുകൊണ്ട് തന്നെ അതിന്റെ work developed per kilogram of fuel more ആണ്. ഓക്കെ, ഇനി components can be made a lighter since pressure used is low. അന്നേരം പ്രഷർ I C എഞ്ചിന്റെ കേസിൽ പ്രഷർ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി ബാർ വരെ, thirty thirty five to sixty bar വരെ ഹൈ പ്രഷറിലാണ് അതിനകത്ത്, ഈ സിലിണ്ടറിന്റെ അകത്ത് ഹൈ പ്രഷറാണ് ഡെവലപ്പ് ചെയ്യുന്നത്. എസ്പെഷ്യലി ഇൻ ഡീസൽ എഞ്ചിന്റെ കേസിൽ ഹൈ പ്രഷറാണ്. എന്നാൽ മാത്രമേ അവിടെ ഫ്യൂവൽ ബേൺ ചെയ്യൂ. പക്ഷേ ഇവിടുത്തെ കേസിൽ പ്രഷർ വളരെ കുറവാണ്. കംപ്രസർ വെച്ച് കംപ്രസ് ചെയ്യുന്ന പ്രഷർ എന്ന് പറഞ്ഞാൽ ഓൺലി ഫൈവ് ബാർ ആണ്. സോ ഫൈവ് ബാർ എന്ന് പറഞ്ഞാൽ ഒരു ഐഡിയൽ കേസിലാണ്. ഇപ്പോൾ അത്ര അതിനേക്കാളും കൂടിയ പ്രഷറുള്ള ഗ്യാസ് ടർബൈനൊക്കെ ഉണ്ട്. എങ്കിലും കമ്പാരിറ്റീവ്ലി I C എഞ്ചിനേക്കാളും പ്രഷർ കുറവാണ്. ഓക്കെ, ഇനി ignition and lubrication system is much simplified simplified than I C engine. അങ്ങനെ ഇഗ്നിഷൻ, ലൂബ്രിക്കേഷൻ അങ്ങനെയൊക്കെയുള്ള സിസ്റ്റം സിമ്പിൾ ആണ്. Cheaper fuel can be used. അങ്ങനെ കാര്യം ചീപ്പർ ഫ്യൂവൽ നമുക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് ബേണിംഗ് ആണ് നടക്കുന്നത്. സോ ചീപ്പർ ഫ്യൂവൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് in case of closed cycle gas turbine ആണ്. എസ്പെഷ്യലി ക്ലോസ്ഡ് സൈക്കിൾ ഗ്യാസ് ടർബൈനിലാണ് ചീപ്പർ ഫ്യൂവൽ. അതെന്താണ് റീസൺ എന്നൊക്കെ നമ്മൾ പറയും. ഇനി exhaust gas is less polluting since excess air is used. ഇവിടെ ഫ്യൂവൽ എയർ റേഷ്യോ വളരെ വലുതാണ്. നമ്മൾ മറ്റേ I C എഞ്ചിനിലെ മാക്സിമം ഫ്യൂവൽ എയർ റേഷ്യോ ഇപ്പം പെട്രോളൊക്കെ ആണെങ്കിൽ എത്രയാണ്? Ideal fifteen is to one ഒക്കെ അല്ലേ? പെട്രോൾ ആയാലും ഡീസൽ ആയാലും ഐഡിയൽ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റീൻ is to one ആണ് എയർ ഫ്യൂവൽ റേഷ്യോ. പക്ഷേ ഇവിടുത്തെ കേസിൽ air fuel ratio fifty is to one, sixty is to one അത്രയൊക്കെയാണ്. എന്ന് പറഞ്ഞാൽ എയർ വളരെ വലിയ എമൗണ്ട് ആണ് ഫ്യൂവലിനെ കമ്പയർ ചെയ്തപ്പോഴത്തേന് വരുന്നത്. സോ അതുകൊണ്ട് തന്നെ എയർ ആണ് കൂടുതൽ, എയർ കൂടുതലാണ്. സോ അതുകൊണ്ട് തന്നെ എക്സോസ്റ്റിന്റെ അത്ര പൊല്യൂഷൻ എക്സോസ്റ്റ് ഉണ്ടാക്കത്തില്ല. ഓക്കെ, അതുപോലെ ലോ സ്പെസിഫിക് വെയിറ്റ് ഞാൻ പറഞ്ഞായിരുന്നു. ലോ സ്പെസിഫിക് വെയിറ്റും എന്താണ് ഗ്യാസ് ടർബൈനെ അപേക്ഷിച്ച് I C എഞ്ചിനെ അപേക്ഷിച്ച് ഇതിന് കുറവാണ്. ഫ്ലൈ വീല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ സ്പെസിഫിക് വെയിറ്റും കുറവാണ്. ഓക്കെ, ഇത്രയാണ് merits of gas turbine over I C engine എന്ന് പറയുന്നത്.
അടുത്തത് demerits of compared to I C engine. I C എഞ്ചിനെ compare ചെയ്യുമ്പോൾ ഇതിന്റെ ഡിമെറിറ്റ്സ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. Thermal efficiency of simple gas turbine is low compared to I C engine. നമ്മൾ ഓൾറെഡി പറഞ്ഞു, I C എഞ്ചിനേക്കാളും thermal efficiency gas turbine എന്തായിരിക്കും? കുറവായിരിക്കും. I C എഞ്ചിന് twenty five to thirty or thirty to thirty five percentage ഒക്കെ വരും. ഓക്കെ, സോ അതിനേക്കാളും കുറവാണ് ഏത്? Gas turbine. Simple gas turbine ആണെങ്കിൽ മോഡിഫിക്കേഷൻ, റീജനറേഷൻ പോലുള്ള മോഡിഫിക്കേഷൻ വന്നാൽ അതിന്റെ എഫിഷ്യൻസി നമുക്ക് കൂട്ടാൻ പറ്റും. അതുപോലെ കമ്പൈൻഡ് ഗ്യാസ് ഗ്യാസ് ടർബൈൻ ഒക്കെ വന്നാലും പിന്നെ എഫിഷ്യൻസി കൂട്ടാം. അടുത്തത് fuel control is difficult. Fuel control എന്ന് പറയുന്നത് അവിടെ ഡിഫിക്കൽട്ട് ആണ്. ഡിഫിക്കൽറ്റി ടു സ്റ്റാർട്ട് ഓൾറെഡി പറഞ്ഞു. I C engine കുറച്ചും കൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എളുപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെങ്കിലും ഇവിടെ ഇത് ഡിഫിക്കൽട്ട് ആണ് starting. Poor thermal efficiency at part load, very important point ആണ്, എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട്. ഗ്യാസ് ടർബൈൻ്റെ ഏറ്റവും വലിയൊരു ഡി ഡിഫക്റ്റ് അതാണ്, പാർട്ട് ലോഡ് എഫിഷ്യൻസി അതിന്റെ കുറവാണ്. ഓക്കെ, ഇനി merits over steam turbine. Merits ആണ് സ്റ്റീം ടർബൈനെ അപേക്ഷിച്ച് എന്തൊക്കെ മെറിറ്റ്സ് അതിനുണ്ട്. ഓക്കെ, അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണ്? Capital and running cost is less. Steam ടർബൈൻ്റെ ഒരു പ്രശ്നം എന്താ? ഫ്യൂവൽ വേണം, വാട്ടർ വേണം, ഇമ്പോർട്ടന്റ് ആയിട്ട് വാട്ടർ വേണം. സോ അത് സ്റ്റീം പ്രൊഡ്യൂസ് ചെയ്യുന്നു, സ്റ്റീം പ്രൊഡ്യൂസ് ചെയ്യാൻ ബോയിലർ വേണം, അങ്ങനെ കുറേ കമ്പോണൻസ് അതിൽ വേണം, ശരിയല്ലേ? ഇതിലെന്താ സിമ്പിൾ ഇത്രയേ ഉള്ളൂ. ഒരു ടർബൈൻ ഒരു കമ്പസ്റ്റൻ ചേംബർ ഒരു പിന്നെ ടർബൈൻ, സോറി ഒരു കംപ്രസർ ഒരു കമ്പസ്റ്റൻ ചേംബർ ഒരു ടർബൈൻ, ഇത്രയും വെക്കുമ്പോഴത്തേന് സംഗതി ഓക്കെ ആയി. പിന്നെ ഒരു ജനറേറ്ററും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് കിട്ടും? ഇലക്ട്രിസിറ്റി കിട്ടും. എയർ ആണ് വർക്കിംഗ് ഫ്ലൂയിഡ് ആയിട്ട് വരുന്നത്, ഫ്യൂവൽ സപ്ലൈ ചെയ്യുന്നു. ഓക്കെ, സോ അത് അന്നേരം പിന്നെ പിന്നെ സ്റ്റീം ടർബൈൻ്റെ ഒരു പ്രത്യേകത എന്താ? സ്റ്റീം വേണം, ഫ്യൂവൽ എന്തായാലും വേണം, പിന്നെ അതുപോലെ പിന്നെ ബോയിലർ വേണം സ്റ്റീം പ്രൊഡ്യൂസ് ചെയ്യാൻ, അങ്ങനെ കുറേ കമ്പോണൻസ്, കണ്ടൻസർ വേണം. ഓക്കെ, സോ അത്രയും കമ്പോണൻസ് അതിൽ വരുന്നത് കൊണ്ട് തന്നെ അതിന്റെ ക്യാപിറ്റൽ കോസ്റ്റും റണ്ണിങ് കോസ്റ്റും കൂടുതലാണ്. ഇനി for same power output space required is less. ഞാൻ നേരത്തെ ഇപ്പോൾ പറഞ്ഞ കാര്യം തന്നെ, കമ്പോണൻസ് മറ്റേ ഇതിൽ കുറവാണ്, അതുകൊണ്ട് തന്നെ സ്റ്റീം ടർബൈനെ ഉപയോഗിച്ച് സ്പേസ് റിക്വയർഡ് കുറവാണ്. Starting is more easy and quick. Starting ഈ പിന്നെ ഈ സ്റ്റീം ടർബൈനെ അപേക്ഷിച്ച് സ്റ്റാർട്ടിങ് പിന്നെ ഈസിയുമാണ് ക്വിക്കുമാണ്. ക്വിക്ക് എന്ന് പറയാൻ കാര്യം സ്റ്റീം ടർബൈനിൽ സ്റ്റീം ആദ്യമേ പ്രൊഡ്യൂസ് ചെയ്യണം. സ്റ്റീം പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ പിന്നെ ബോയിലർ ആദ്യമേ വാട്ടറിനെ ബോയിൽ ചെയ്യണം. സോ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് അല്ലേ? അന്നേരം ഇപ്പം പിന്നെ എന്തായാലും മിനിമം എത്രയോ സം അവേഴ്സ് വേണം സ്റ്റീം ടർബൈൻ്റെ കേസ്. പക്ഷേ ഗ്യാസ് ടർബൈൻ അതിനേക്കാൾ മുമ്പേ നമുക്ക് ഫ്ലൈറ്റിലൊക്കെ പോകും, ഫ്ലൈറ്റിലൊക്കെ എഞ്ചിനായിട്ട് ഉപയോഗിക്കുന്ന ഗ്യാസ് ടർബൈൻ ആണല്ലോ. നമുക്കറിയാം ഫ്ലൈറ്റ് ഒരുവിധം പെട്ടെന്ന് എന്ത് ചെയ്യുന്നു? സ്റ്റാർട്ട് ചെയ്യുന്നു. I C എഞ്ചിന്റെ അത്രയും എളുപ്പം അല്ലെങ്കിലും പെട്ടെന്ന് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി weight per horse power is less. Already പറഞ്ഞ കാര്യം, ഒരു ഹോഴ്സ് പവർ പ്രൊഡ്യൂസ് ചെയ്യാൻ അല്ലെങ്കിൽ പെർ ഹോഴ്സ് പവറിൽ വെയിറ്റ് ഇതിന് കുറവാണ്. ഏതിനെ അപേക്ഷിച്ച്? സ്റ്റീം ടർബൈനെ അപേക്ഷിച്ചും കുറവാണ്, I C എഞ്ചിനെ അപേക്ഷിച്ചും കുറവാണ്. ഓക്കെ.